നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫ്രോഡ് പ്രസ്ഥാനമായി സി പി എം അധംപതിച്ചിരിക്കുന്നു എന്ന വിമർശനങ്ങൾ ശക്തമാവുകയാണ്. കേരളത്തിൽ സി പി എം എന്നത് ഒരു അധോലോക പ്രസ്ഥാനമായി തരം താഴ്ന്നിരിക്കുന്നു എന്നാണ് വിമർശകർ ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാന ആരോപണം. ഇപ്പോഴും ഇതിനെ സിന്ദാബാദ് വിളിക്കുന്ന അണികളെ അടിമകൾ എന്നാണ് പലരും വിശേഷിപ്പിക്കുന്നത്. ചിരിച്ചുകൊണ്ട് കഴുത്തെറുക്കുന്ന കൊള്ള സംഘമാണ് കേരളത്തിലെ സി പി എം പ്രസ്ഥാനത്തിന്റെ മുൻനിരയിലുള്ളതെന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് വിമർശകർ ഉന്നയിക്കുന്നത്. ചിറ്റപ്പൻ ജയരാജനെ നിലവിലെ സാഹചര്യത്തിൽ സി പി എം ഒന്നും ചെയ്യില്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനെ രക്ഷിക്കാൻ വിജയന്റെ ഇടനിലക്കാരനായിട്ടാണ് ജയരാജൻ ബി ജെ പി നേതാക്കളെ കണ്ടതെന്ന് കാലം തിരിച്ചറിയാൻ പോകുന്നു. ലാവ്ലിൻ കേസിൽ നിന്ന് പിണറായി വിജയന് എങ്ങനെയും രക്ഷപ്പെടണം. ഒപ്പം മകൾ വീണയെ മാസപ്പടി കേസിൽ നിന്ന് രക്ഷപ്പെടുത്തണം. ഇതിന് പരിഹാരമായി തൃശൂരിൽ സി പി ഐയെ കാലുവാരി സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു കൊടുക്കണം. മറ്റാരും അറിയാതെ ഇത്തരം പണികൾ നടത്തുന്നതിൽ ഇ പി ജയരാജന് നോട്ടപ്പിശകുണ്ടായെന്ന് പിണറായി വിജയൻ പറഞ്ഞത് വെറുതെയല്ല. കാണാതെ കക്കാൻ ഇയാൾക്ക് ഇപ്പോഴും അറിയില്ല എന്നാണ് പിണറായി ചോദിച്ചതിന്റെ അർത്ഥമെന്ന് അധികം പേർ തിരിച്ചറിഞ്ഞിട്ടില്ല. നുണ മറയ്ക്കാൻ നുണ എന്ന മട്ടിൽ സി പി എം നേതാക്കന്മാർ ആവർത്തിച്ച് കള്ളം പറയുകയാണ്. ന്യായീകരണ തൊഴിലാളികളായ അണികൾക്ക് ഇ പി ജയരാജനും പിണറായി വിജയനുമൊക്കെ പുണ്യവാളന്മാരാണ്. സി പി എം വിശദീകരിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഇ പി ജയരാജൻ ശോഭാ സുരേന്ദ്രനുമായി ചർച്ച നടത്തിയോ? ഇ പി ജയരാജൻ ഡൽഹിയിൽ പോയി അമിത്ഷായെ കണ്ടോ? എൽ ഡി എഫ് കൺവീനറും സി പി എം സെക്രട്ടേറിയറ്റ് അംഗവും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ E P Jayarajan B J പിയിൽ പോകാൻ തീരുമാനിച്ചിരുന്നുവോ? സി പി എം എന്ന പാർട്ടിയോടും കമ്മ്യൂണിസത്തോടും താല്പര്യമില്ലാത്ത ആളാണ് ജയരാജനെങ്കിൽ പുകഞ്ഞ കൊള്ളി പുറത്തേക്കെന്ന മട്ടിൽ ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാത്രമല്ല പാർട്ടിയിൽ നിന്ന് തന്നെ പറിച്ചെറിയാൻ എന്തുകൊണ്ട് സി പി എം ഭയക്കുന്നു? എം വി രാഘവനെയും കെ ആർ ഗൗരിയമ്മയും പാർട്ടിക്ക് പുറത്താക്കാമെങ്കിൽ ഇങ്ങനെയൊരു ചിറ്റപ്പനെ എന്തിനു പാർട്ടി ചുമക്കണം? ചിറ്റപ്പൻ പാർട്ടിയെ വിറ്റും മുതലെടുത്തും ശതകോടികൾ സമ്പാദിച്ചിട്ടുണ്ടെന്ന് പി ജയരാജൻ ഉൾപ്പെടെ ഒട്ടേറെ പേർ പറയുകയും സൂപ്പർ സ്പെഷ്യാലിറ്റി റിസോർട്ടിലും ഫ്ളാറ്റിലും ബിസിനസ്സിലും കോടികൾ മുടക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ സി പി എം പാർട്ടിയെയും പ്രത്യയ ശാസ്ത്രത്തെയും വിറ്റുതുലച്ചിട്ടാണെന്ന് മനസ്സിലാക്കാൻ അരിയാഹാരം കഴിക്കുന്ന ഏത് മരമണ്ടനും മനസ്സിലാക്കാനാകും. കോടിയേരി മരിച്ചതോടെ സി പി എം സംസ്ഥാന സെക്രട്ടറി പദം എം വി ഗോവിന്ദന് കൊടുത്ത പിണറായി വിജയനോട് കട്ടക്കലിപ്പിലായിരുന്നു ഇ പി ജയരാജനെന്ന് പകൽ പോലെ വ്യക്തമായിരുന്നു. ഗോവിന്ദൻ നയിച്ച സംസ്ഥാന ജാഥയിൽ നിന്ന് ഇ പി ജയരാജൻ വിട്ടുനിന്നിട്ടും വൈദേഹി റിസോർട്ട് നിർമ്മാണത്തിന് പിന്നിലെ അഴിമതി കഥകൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ചയായിട്ടും പിണറായി വിജയൻ നടപടിയെടുക്കാൻ തയ്യാറായില്ല. പിണറായി വിജയൻ ഇ പി ജയരാജനെ വല്ലാതെ ഭയപ്പെടുന്നുണ്ടെന്നും വേണം ന്യായമായി സംശയിക്കാൻ. പിണറായിയുടെയും മകളുടെയും കുടുംബാംഗങ്ങളുടെയും എല്ലാവിധ തട്ടിപ്പ് അഴിമതി കഥകളും അറിയാവുന്നയാളാണ് E P Jayarajan. C P M ജയരാജനെ പുറത്തുവിട്ടാൽ ലാവലിനും ബിരിയാണി ചെമ്പും ഈന്തപ്പഴക്കുരുവും ഡോളർ കടത്തും മാത്രമല്ല, കേരളം ഞെട്ടിവിറയ്ക്കുന്ന ഒട്ടേറെ അഴിമതി കഥകൾ ജയരാജൻ വിളിച്ചു കൂവുമെന്ന് തീർച്ചയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഒരു കാര്യം വ്യക്തമാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി പദം നൽകാതെ വന്നതിന്റെ പേരിൽ മാത്രമല്ല ജയരാജൻ ശോഭാ സുരേന്ദ്രനെ സി പി എം നേതാക്കളെയും കണ്ട് ചർച്ച നടത്തിയത്. ലാവ്ലിൻ മാസപ്പടി കേസുകൾ ഒതുക്കി തീർക്കാനുള്ള ചർച്ചകൾ നടത്താൻ ഒന്നുകിൽ പിണറായി വിജയൻ ഇ പി ജയരാജനെ ചുമതലപ്പെടുത്തിയതാകും. അതല്ലെങ്കിൽ ലാവ്ലിനും കരിമണൽ മാസപ്പടിയും മരവിപ്പിക്കാൻ ബി ജെ പി നേതൃത്വത്തിന് കോടികൾ കോഴ കൊടുക്കാൻ ഇ പി ജയരാജനെ അയച്ചതാകും. ദല്ലാളിനെയും വെറുക്കപ്പെട്ടവനെയും പോലുള്ള ഒട്ടേറെ പേർ ഇന്നും കേരളത്തിലും കേന്ദ്രത്തിലും ശക്തമായ സ്വാധീനമുള്ളവരാണ്.
കേരളത്തിലെ സി പി എം അതിശക്തമായ ഒരു അഴിമതി പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു എന്നതിൽ സംശയമില്ല. അഹങ്കാരവും ധാർഷ്ട്യവും ധിക്കാരവും ഏകാധിപത്യവും മുഖമുദ്രയാക്കിയ സി പി എം സംസ്ഥാന നേതൃത്വത്തിനെതിരെയുള്ള ശക്തമായ തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പുറത്തു വരുമെന്നാണ് വിമർശകർ പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ തെളിവുകൾ ഉൾപ്പെടെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുമ്പോൾ ഇ പി ജയരാജൻ അത് നിഷേധിക്കുന്നതല്ലാതെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഒരിക്കലും പറയുന്നില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.